നമസ്കാരം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ തിരൂർ ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ഷോക്ക് തുടക്കം കുറിച്ചു. ഫെബ്രുവരി 7 മുതൽ ഫെബ്രുവരി 13 വരെ നീണ്ടു നിൽക്കുന്ന ഷോയിൽ ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസും ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായ ഡെയിലി വെയർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ഫെബ്രുവരി 7 മുതൽ ഫെബ്രുവരി 13 വരെ നീണ്ടു നിൽക്കുന്ന ലൈറ്റ് വെയ്റ്റ് ഷോക്കാണ് മലബാർ ഗോൾഡൻ ഡയമണ്ട് തിരൂരിൽ തുടക്കം കുറിച്ചത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഈ ആഭരണങ്ങൾ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ അണിഞ്ഞ് വിദ്യാർത്ഥിനികളായ സമൃദ്ധ, അപർണ, ലിയ, ഹിബ എന്നിവർ ചേർന്ന് ഷോ ഉദ്ഘാടനം ചെയ്തു. അഡ്വാൻസ് ബുക്കിംഗിലൂടെ വിലയുടെ 3% നൽകി ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ ആഭരണങ്ങൾ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാനും മലബാർ ഗോൾഡൻ ഡയമണ്ട് അവസരമൊരുക്കുന്നു. മലബാർ ഗോൾഡ് ഷോറൂം ഹെഡ് കെ.വി. ദിനേശ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സോണൽ ഹെഡ് ജാവേദ് മിയാൻ അധ്യക്ഷത വഹിച്ചു. മലബാർ ഗോൾഡ് കോട്ടക്കൽ ഷോറൂം ഹെഡ് സമീർ ഹസൻ, മർച്ചന്റ് ഐസിംഗ് ഹെഡ് ബിജു എന്നിവർ ആശംസകൾ അറിയിച്ചു. തിരൂർ ഷോറൂം മാർക്കറ്റിംഗ് മാനേജർ പി ജിതേഷ് നന്ദിയും പറഞ്ഞു. ബിസിനസ് ഡെസ്ക്, വെട്ടം.